ടാറ്റാ.
हम्म एक ही।
വില്ലേജ് വില്ലേജ് അറിയണം.
ലൈഫ് അറിയണം.
യെസ്.
ഈ കോട കോടയും വില്ലേജും വൈബായിരിക്കും.
സീന്
വാടാ.
പോയെടുക്കല്ലോ നമ്മള് വെറൈറ്റി വെറൈറ്റി.
കുരങ്ങന്മാരല്ല, മനുഷ്യനോ കുരങ്ങന്മാരെ.
നമ്മള് ഗ്രാമത്തിലേക്ക് പോകാം. ഏത്? യെസ്, കൊരങ്ങന്മാരാ അത്.
ഏ
ഇതെല്ലാം ഞാൻ കൊരങ്ങന്മാർ.
അതെന്താ?
കൊരങ്ങന്മാർ.
ഓ, ഇവിടെ കോടയെല്ലാം പിടിച്ചിരിക്കുക.
ഓലിനെ എന്താക്കാനാർന്ന്? ഓലിക്ക് കേടവാണെങ്കിൽ പോവാ. എന്തോ അടിച്ച് നമ്മളാണിങ്ങനെ.
നമ്മള് എല്ലാരും പോകുന്ന പോയിന്റ് തന്നെ പോறது.
അതന്നെ അതന്നെ എനക്കും പറയാ.
നമ്മള് വില്ലേജിലേക്കെല്ലാം പോയി ഇറങ്ങി.
സ്കൂളിൽ പോകുന്ന കുട്ടി. പക്ഷെ സമയം നോക്ക്, പന്ത്രണ്ട് പതിനൊന്നേ കാലിനാ സ്കൂളിൽ പോന്നെ.
സ്കൂളിലേക്കല്ല, സ്കൂൾ വിടുമ്പോളാ.
नहीं, लेकिन आज ऊपर जा रहे हैं Matheran.
Matheran school.
ഓ, enjoy. ശരി.
ബേട്ടാ का name?
Sachin.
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 ഓ Sachin.
Sachin
ഓ Sachin.
പ്രകൃതിയാ.
Nice nice. പ്രകൃതിയായിട്ട് ബന്ധപ്പെട്ടിട്ട് പോ.
ഞാൻ കൂട്ടുകാരെ, ഇത് മറ്റേത് സുഹൃത്തുക്കളെ, ഭൂമിയിലെ സ്വർഗം
സുഹൃത്തുക്കളെ, സുഹൃത്തുക്കളെ, ഭൂമിയിലെ സ്വർഗം.
ഇവിടെയാ.
നിങ്ങളാ ബേക്കിലുള്ള ചുവന്ന പച്ചമല കാണുന്നുണ്ടോ?
ഞാനത് കാണുന്നു.
ഇതേത് റൂട്ട് മോനെ? ഓ വിഷയം.
ഓ
എന്റെ മോനെ സീന്. ആ വില്ലേജല്ലേ നമ്മള് പോകുന്നിപ്പോ?
ആ
എന്റെ മോനെ, നേരത്തെ പിള്ളേർ നിന്ന സ്ഥലം ഇത്.
ടോപ്പിലൊക്കെ കടന്നാലോ?
നേരത്തെ ഒരു പിള്ളേരെ കാണിക്കില്ല നമ്മള് മേലെ നിന്ന്.
ഉം താലോ ഇവിടെ കുത്തിരിക്കുന്ന.
ഏ ബാടേസ്, ഇവിടെ നമ്മള് നേരത്തെ നടന്ന സ്ഥലം ഇത്. കസേരയുള്ള സ്ഥലത്താ. ഓ
വിശ്രമം.
ഒരു സ്പേസ് ഓട്ടെ. എന്റെ മോനെ സീന്. അയ്യോ,
വില്ലേജ് വേറെ തന്നെ ഒരു വ്യൂ
ഇതൊക്കെയാണ് കാട് മത്തര വൈബ്. ഇപ്പൊ ശരിക്കും വൈബായി.
ഞാൻ എത്ര കാണുന്നുണ്ട്.
സെറ്റായില്ല. ഇപ്പൊ എങ്ങനെയുണ്ട്? വർത്തായില്ലേ?
ആ വയലൊക്കെ ഒന്ന് പോണം.
ഇത് അങ്ങോട്ടേക്കെല്ലാം വേണം, പച്ചപ്പെല്ലാം കാണുന്നിടക്കെല്ലാം വേണം.
ആ വയലൊന്ന് പോണം ആദ്യം.
വില്ലേജ് എക്സ്പ്ലോർ ചെയ്യാനാണ് കിട്ടില്ല. അതിലാണ് നമ്മള് അതിലാണ് നമ്മള് ത്രില്ല് കാണുന്നത്. വില്ലേജിലെല്ലാം ഉണ്ട് ബാബാച്ചാ.
ആ വയല്
ആഗ്രഹിക്കുന്നത് ഇതെല്ലാം ആഗ്രഹിക്കുന്ന ട്രക്കിങ് തന്നെ വെച്ചാൽ
ആർക്കാരെ വിളിക്കേ?
ഓലൊക്കെ അങ്ങനത്തെ എൻജോയ്മെന്റ് വേണ്ടായിരിക്കും.
ഒരു നല്ല
ഐസ് എത്ര എന്തൊരു സ്ഥലാ.
ചേട്ട കുട്ടികളാ.
ഇതാ ഇതാ
ആണോ? വേറെ ആക്കിയേ ചേട്ടാ പറഞ്ഞാല്
നമ്മളാ ഗൈഡാണ് കേട്ടോ. ചേരട്ടെ കൂട്ടല്ല. ഇതാ സംഭവം എവിടാ?
ചേട്ടല്ലേ
ഇതാ
തുറന്നാ വരി. ചേരട്ടെ. ഇതെടാ നോക്ക്, ഇവിടെ ഒരു കൊത്തിപ്പോയതാ.
ഇവിടെ ഇതാ.
ചേട്ടല്ല. എന്താ മുത്ത ഇങ്ങനെ നല്ല ഫ്രെയിമിലൊക്കെ എന്താ
ജാവോ ജാവോ,
അതൊരു തുള്ളി വരും.
നമ്മളോട് വരും.
ബ്രോ.
ആ നിർത്തില്ലടാ.
അവൈലബിലിറ്റീസ് കുറവാണ് എല്ലാത്തിനും.
ഫുഡും പിന്നെ കറണ്ടെല്ലാം പോയാ പിന്നെ വരുത്ത് കൊലങ്ങളായി.
ഉം അങ്ങനെ ഉണ്ട്. കറണ്ടെല്ലാം പോയാൽ തിരിഞ്ഞും കൂടി നോക്കൂല ആരും.
അല്ല, ഇവിടുത്തെ മലയിടിഞ്ഞാ വേറെ.
ഉം കുറച്ച് റിസ്ക് ആണ് വയ്യല്ലോ.
ഇതുവരെ
ഇതുവരെ പോയാല് കുറച്ച് അഡ്വഞ്ചർ ആയിട്ട് പോകുന്നതാ. റിസ്ക് ആണ്, എങ്ങനെ പോയാലും റിസ്ക്.
അഡ്വഞ്ചർ വില്ലേജിൽ എത്തുമ്പോൾ
നമ്മൾ വില്ലേജിൽ ഗ്രാമങ്ങളിലെത്തി. അവിടെ സൗണ്ട് കേൾക്കുന്നുണ്ട് നിങ്ങൾ. ആ വില്ലേജ് ഗ്രാമങ്ങൾ തന്നെ മത്തരാനുള്ള ഗ്രാമങ്ങളിലെത്തി. സത്യം ഇത്ര അടുത്ത തിരിഞ്ഞായിരിക്കും നമുക്ക് നഷ്ടമായിരിക്കും. നമ്മൾ ഡ്രോപ്പ് ചെയ്യാനുള്ള പ്ലാനൊക്കെ ഉണ്ടായിരുന്നു. ബട്ട് നമ്മൾ പറഞ്ഞു ടൈം സെറ്റ് ചെയ്തു വന്നു.
പോവാൻ പറ്റുമെന്ന്.
സ്കൂൾ സ്കൂൾ ആ ടീച്ചർ ടീച്ചേഴ്സിന് ടീച്ചേഴ്സിന് ഐഡിയ ഉണ്ടാവും.
അത് സ്കൂളാടാ, കേറിച്ചല്ലേ? ഒരു ഇംഗ്ലീഷ് അല്ല അറിയില്ല.
ഉം ഉം
വില്ലേജിലേക്ക് പോകാൻ പറ്റുമോ നിനക്ക്?
സ്കൂളിൽ കാര്യം നമ്മൾ ചോദിക്കാൻ പോകുന്നത് what about this village and ഇവിടെ നമുക്ക് പോകാൻ പറ്റുമോ എല്ലാം ചോദിക്കണം. ഇവിടെ കുറച്ച് കുട്ടികൾസൊക്കെ ഉണ്ട് കളിക്കുന്നത്. നല്ല കുട്ടികൾ, നല്ല കുട്ടികളാണ്.
എടാ, അങ്ങനെ
ഇതാ cutie pies.
Teacher
No English, no one. Okay, oh
പ്രോബ്ലത്തിന് എന്താ പറയാ ഹിന്ദിയില്?
any problem in the village?
problem.
Problem എന്താ പറയാ?
She's not a teacher.
ഇംഗ്ലീഷില്ല.
She's ആയ ആയ ഇൻ this. Sir ആയാടാ.
ഗർഭട്ട്
Hi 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 boy, hi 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 hi.
ഗർഭട്ട് നാം നാം
Vaishnav.
नाम बोल, नाम बोल.
Harsh.
हर्ष नाम बोल.
कितना स्टैंडर्ड
Joy. Vaishnav.
Standard में next standard
कितना standard?
There is no standard.
We want to
we can visit the village.
गाँव में
हाँ बोलो।
come entry.
Any problem?
इधर से no problem.
No problem.
Village explore.
ठीक है, जाओ, ठीक है.
हाँ जाओ जाओ।
Thank you.
Tata Tata Tata. വില്ലേജിലേക്കുള്ള വഴിയായത്. വേറെ ലോനെ ഇവിടെ ചൂടെടുക്കുന്നുണ്ടല്ലേ. നമ്മൾ ഗാവിലെത്തി.
ഉള്ളിൽ കയറരുത്.
ബട്ട് നാച്ചുറൽ സീ വില്ലേജ് അത്ര അപ്ഡേറ്റഡ് ഒന്നുമില്ല. യെസ്, ഫുൾ ഓഫ്
ഇതെന്ത് നമ്മുടെ നാട്ടിലൊന്നും കാണാൻ കാട്ടു.
കോഴി
ഇവിടെ ഇങ്ങനെ മുതലാളിയൊന്നുമില്ലല്ലേ? എവിടെ മുട്ട്
ജന്മികൾ അങ്ങനത്തെ ടീമുണ്ടല്ലോ ഇവിടെ. ഇനി
ഉണ്ടാവില്ല, ഉണ്ടാവും.
ഇഷ്ടംപോലെ കോഴികളുണ്ട്.
നായില്ലേ?
This house.
നായൊന്നുമില്ല,
നായി ഇവിടെ പോയി. നായി ഉണ്ട്. എത്ര നമ്മൾ തന്നെ വീട്ടിന്റെ മേലെയല്ല പോയി കളിക്കുന്നത്.
നായൊന്നുമില്ല.
ഇത് കോഴി കുട്ടികൾ തരാ.
അയ്യോ.
Hi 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 ഷുട്ടി ഷുട്ടി ഹൈ ഹൈ ഹൈ. എന്റെ മോനെ ശീനായി.
അങ്ങനെ തള്ള.
അതിന്റെ അതിന്റെ വലുത് അമ്മ അമ്മ എന്റെ പ്രത്യേകത വലിയ കിണറ്. എന്റെ മോല സീന് കിണറ്. ഏ അതല്ല പോണ്ടല്ലേ, നൈസ് വില്ലേജ്.
ആരെത്തണല്ലേ?
ആടത്ത് ആടത്ത് ഞമ്മള് ആടെ നമ്മള് കൊത്തിട്ടാവും. വീട്ടിന്റെ ഉള്ളിൽ കൂടെ നായെല്ലാം കുറക്കുന്നുണ്ട്, പേടിയാന്നുണ്ട്. എല്ലാ വീട്ടിലും ഒരു നായ. സീന് വയ്യ, പക്ഷെ ഡാർക്ക് മൂഡാണ്, ഡാർക്ക് മൂഡായി വന്നിട്ടുണ്ട്. ഇത് വയ്യ, നായെല്ലാം കുറച്ച് പേടിപ്പിക്കുന്നുണ്ട് വല്ലാണ്ട്. കെട്ടിട്ട് കൊന്നില്ലടാ. സ്ഥലത്തി സ്ഥലത്തി എന്റെ മോനെ സീൻ, എന്റെ മോനെ വിഷയം പാടത്തെത്തുന്നത് എത്തി എന്റെ മോനെ.
ഇവിടെ വന്നിട്ടില്ലാണ്ട്
മത്താനല്ല വില ഇവിടെ വന്നിക്കില്ല. നഷ്ടം വെച്ചാൽ ലോക നഷ്ടമായി പോകും. സീനെന്ന് വെച്ചാ ശരിയായ സീനറി ഓണോ
കണ്ടായിരുന്നു. മാത്തേരാന്ന് പറഞ്ഞാല് കുന്നും മലകളും മാത്രല്ല, മാത്തേരാന്റെ ഗ്രാമഭംഗി അത് ആസ്വദിക്കേണ്ടതാണ്.
സത്യം.
ആസ്വദിക്കാണ്ട് കൊണ്ടവർക്ക് നഷ്ടമായി.
അതെ, ആസ്വദിക്കണ മലന്റെ മേലെ നിന്നവർക്ക് നഷ്ടം.
നമ്മളാകെ കുറച്ച് പേരറിയോ, കൊറേ നമ്മളിവിടെ വന്നിട്ട് എല്ലാവർക്കും വന്നിട്ടില്ല. നമ്മള വരുന്നല്ല, നമ്മള് വന്നിരിക്കും. സീന് പ്രേം ഓ
അയച്ചാ കിട്ടോർക്ക് നെറ്റുണ്ട്.
ഏത് സ്ഥലം സീന് മാത്രല്ല ഇതിട്ട് ഇത് കണ്ടിട്ട് പോയി കാണുവാ നഷ്ട ശരിക്കും ശരിയായ സീൻ. ഇതാ എല്ലാത്തിനും കാരണം ഓന ഓന ഇവിടെ ഇങ്ങോട്ട് കാര്യമില്ല, നമ്മളിങ്ങോട്ട് വരുത്തിട്ടവരാ. അരി ആര് ഫസ്റ്റ് ആര്യ ഫസ്റ്റ് ആര്യ
ഏതോ ഹനുമാന്റെ
പേടിച്ചാണ്.
ആര്?
ഹനുമാന്റെ അമ്പലുണ്ട് പറഞ്ഞ് കേറിയതാ.
ആ ഇവനാ.
ഉണ്ട് പറഞ്ഞ് കേറി പതി നിങ്ങൾ ചാടി പോയി. ഓട്ടം നമ്പർ ചാടി.
അങ്ങോട്ട് കിട്ടണ പോലത്തെ സ്പോട്ടാണ്. വീഴല്ലേ വീഴല്ലേ. സ്ലിപ്പി സ്ലിപ്പി പ്ലേസ് ആണ്. ഊരുന്ന് പുല്ലുകൂടാണ് പുല്ലുകൂടാണ്. പുല്ലൂരം ചാൻസ് ഉണ്ട്, പക്ഷെ എന്നാലും കുറച്ച് ഗ്രിപ്പ് കിട്ടുന്നുണ്ടല്ലോ. പുല്ലും മണ്ണ് ഇതുണ്ട് വരെ കല്ല് ഇങ്ങനെ ഇങ്ങനെ കണ്ട് എന്റെ മോനെ ഇവിടെ സീന് സീനറി.
അതോക്കടാ,
അവിടെ സീറ്റടാ വീഴടാ
നല്ല ചളിയാട്ടോ ഉള്ളേ.
എല്ലാം എടാ അവിടെ പോയിരിക്കും നമ്മള്.
നമ്മള് പോന്ന അങ്ങോട്ട് കേറില്ലേ?
അവിടെ സിറ്റിക്കലുണ്ട്. സീ അടുത്ത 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 രണ്ട് രണ്ട് രണ്ടല്ലേ രണ്ടല്ലേ. അടുത്ത ഞാനായിരിക്കും അധികം.
ആ മൂന്നാമത്തെ അല്ലാത്ത പറ്റുമായിരിക്കും, പിന്നെ നടക്കാനാവില്ല. മെല്ലെ പോ മെല്ലെ പോവാ. ഏത് റൂട്ടടാ, ഏത് റൂട്ട്? മത്തേരാ കിട്ടുന്ന സ്പോട്ട്, കിട്ടുന്ന സ്പോട്ട് ടൂറിസ്റ്റ് ഇല്ല ഇവിടെ. സ്വർഗം സ്വർഗം.
അല്ല
ഇങ്ങനെ നടക്കണം.
ഞാൻ സ്പേസ് സ്പേസ് ഓട്ടെ.
ടാങ്ക് ടാങ്ക് ഉണ്ടാ ചണ്ടിക്ക.
ആടാ അതേത് വലിയ ടാങ്കി, ഏത് വലിയ ടാങ്കി.
അതല്ലേ പോത്തെ നാലെണ്ണറ്റേ.
മോനെ ഗ്രാമത്തിലേക്ക് മതിയാണ്ട ഇതിലേക്ക് ആവശ്യം.
അത് ശരിയാട്ടോ. അല്ല ഇവനിക്ക് വെള്ളച്ചാട്ടന് പമ്പ് മാത്രട്ടായി, വെള്ളം ഇങ്ങ് താഴേക്ക് വരൂലേ?
ഓട്ടോമാറ്റിക്കാ.
ഒരു കുഴപ്പമാലും ഇവിടെ ബാക്കിയെല്ലാം ഓക്കെ. കോടയുണ്ട്. ആ വേർക്കുന്നല്ലേ, കോടയ്ക്ക് കോടയുണ്ടേ, തണുപ്പില്ല.
വേർക്കുന്നുണ്ട് വേർക്കുന്നുണ്ട്.
ഞാൻ വാ പോക്കടാ.
ഇവിടെ ഒരൊറ്റ ടൂറിസ്റ്റ് ഇല്ല, അതാ ഇവിടുത്തെ ഹൈലൈറ്റ്. ഇവിടെ ഒറ്റ ടൂറിസ്റ്റ് ഇല്ല, വേറെ നമ്മളല്ലാണ്ട് നമ്മളെ പോലത്തെ വേറെ ഒറ്റ ഒരാൾ ഇവിടെ ഇല്ല.
വരിത്തില്ലടാ ഇങ്ങനെ ഇവിടെ അങ്ങനെ വരത്തില്ല.
അതല്ലേ
അതുകൊണ്ടാണ്ട് ദുരിതമാണ്.
എന്നാ വെള്ളം ചാടുന്നുണ്ടല്ലോ.
ഇവിടെ ആളെ ഇഷ്ടം പോലെ വാട്ടർഫോൾസ് ഉണ്ടാവും. നോക്കി നീ.
ആ വെള്ളം കൂടി കാലം നയിക്കില്ലേ തോപ്പാ.
വെള്ളമല്ല നല്ലോണം
വീഴല്ലേ വീഴല്ലേ.
വെല്ലാന്നില്ല, എല്ലാം നഷ്ടം.
ഇത് കായപ്പിള്ളേർക്ക് മാത്രം പറഞ്ഞല്ല.
റിസ്ക് ഉണ്ട് ഗായ്സ്, റിസ്ക് ഉണ്ട്. പക്ഷെ ഞങ്ങൾ അത് മറികടക്കും.
ഇതൊക്കെ കേറണം.
പോയി പോയി.
എടുത്തരാ
എന്താ മോനെ ഇത് ഉള്ള
ഓടാ വീഴുന്നുണ്ടേ കാര്യ. കുറച്ച് റിസ്ക്.
അടത്തുള്ളണ്ട ഊരു തുള്ളുന്നാൽ
നമ്മളെ പോയോ?
ഇതല്ലേ ആടെയെല്ലാം വെള്ളച്ചാട്ടത്.
എന്താ വെള്ളമില്ലെന്നാളു ഇവിടെ എല്ലാം വെള്ളച്ചാട്ടം തന്നെയാ.
വെള്ളമില്ലാന്നാള്
മഴയും കൂടി ഉണ്ടെ സൂപ്പർ. പക്ഷെ മഴയത്ത് നമ്മളിന്ന് വാറിപ്പോ, അത്രേ ഉള്ളൂ.
ഇവിടുന്ന് പോലും പറ്റില്ല, ഇവിടുന്ന് നല്ല കാറ്റായിരിക്കട്ടാ.
ഇവിടെ നമ്മള് വാറിപ്പോ മഴയത്ത്. ഞാൻ വെച്ച് നോക്ക്, ഇവിടെ ഒന്നുമില്ല, പിടിച്ചേക്കും മരം പോലും ഇല്ല. ഒരു കാറ്റടിച്ച് എല്ലാം പറക്കും.
എന്റെ മോനെ ഇത് ടോപ്പാ.
ടോപ്പായി ടോപ്പായി, ഇനിയും ടോപ്പായി, ഇതിന്റെ അപ്പുറം ഇനിയും ഉണ്ടോ?
എന്റെ ഇവിടെ എന്തെല്ലാം
അയ്യാ ഇടാ ഇനി തല വേറെ ഇനിയും കൊണ്ട് ആളാ കൊണ്ടിട്ട് ഇവര് അങ്ങനത്തെ പ്രശ്നമില്ല.
എടാ അങ്ങോട്ട് പോയാലേ കുറച്ച് റിസ്കാട്ടാ.
റിസ്കാ. നമ്മൾ തിരിക്കുകയാണ്. എൻഡിങ്. മഴ പെയ്യിക്കണ്ടെങ്കിൽ സെറ്റ് അല്ലേ?
ഓ ടോപ്പ് സാധനം കിട്ടിയാണ്. എത്ര വെള്ളച്ചാട്ടം ഉണ്ടാവാനോ
ആടെ തന്നെ ഇങ്ങനെ കുത്തി ഒലിക്കലായിരിക്കും.
ആടെ ഫുള്ള് വെള്ളച്ചാട്ടത്തിന്റെ ഇതാടാ.
ടോപ്പിലാണ്, പക്ഷെ ലജി ടോപ്പിലല്ല.
വാൾപേപ്പറിലെ പിക്ചർ.
അതുണ്ട് അങ്ങോട്ട് പിള്ളേരിങ്ങനെ ഓരോ രണ്ട് സാധനമായി.
അതന്നെ വാൾപേപ്പറിലെ പിക്ചേഴ്സ് നമ്മൾ ഈ കാണുന്നത്. അയ്യ ചെറിയ ഇത് കണ്ടാ ബിൽഡിങ്, ചെറിയ ബിൽഡിംഗ് കണ്ടാ കാണുന്നേ?
അതൊക്കെ വീടാ.
ആ അത് വീടല്ലോ.
വീട് ഫാക്ടറി അല്ല, സ്കൂൾ അങ്ങ് മുകളിലാണ്.
അത് മറ്റേ നമ്മളെ എത്ര സ്കൂളിലത് ഇവിടെ എത്തണ നമ്മള് വിചാരിച്ച നമ്മളെല്ലായിടത്തും
ഞാൻ ഫോൺ എടുക്കോട്ടെ. എന്ത്?
വിചാരിച്ച നമ്മളെല്ലായിടത്തും.
ഓ കണ്ടത്
എത്തേണ്ട അടുത്ത് നമ്മൾ പോവും,
അതന്നെ
നമ്മള് പോയിരിക്കും.
പോവാണോ അല്ലാണ്ട് നമ്മളെ തേടി വരില്ല.
പോയിക്കു. അല്ല, നമ്മളിങ്ങനെ ആളെ കുത്തിട്ടൊന്നും നടക്കൊന്നുമില്ല.
എല്ലാരും പോകുന്ന സ്ഥലത്തില്ലേ, ടൂറിസ്റ്റ് പ്ലേസ് പോകുന്നുണ്ടെങ്കിൽ ആരും പോവാത്തടത്ത്
ആ അത് പോവാത്രക്ക് റിസ്ക് അധികം എടുക്കറ്, എന്നാലും കുറച്ച് ചെറിയ റിസ്ക് എല്ലാം എടുക്കണം, എന്നാലും എന്തെങ്കിലും കിട്ടും.
നോക്കി ഇതൊന്നും റിസ്ക് ഇല്ലല്ലോ.
ആ ഇതൊന്നും വലിയ റിസ്ക് ഒന്നുമില്ല. ഇതെല്ലാം വെച്ച് നോക്കുമ്പോ കുറെ ടീമെല്ലാം പോയി നോക്കുമ്പോ ഇതെല്ലാം ചെറിയ റിസ്ക് ആണ്. എന്നാലും നൈസാണ് വന്നേലൊത്തുക്ക്. ഉള്ള കൊച്ചു പാടങ്ങൾ, എന്റെ മോനെ വിഷയം. ഓലിക്ക് വേണ്ടത് ഓല് ഉണ്ടാക്കുന്നുണ്ട്. നോക്കടാ,
നോക്കി അങ്ങോട്ട് നോക്കി.
അടാ മേലെ വ്യൂ ആയത്, പോയ വയ്യായത്.
നമ്മൾ പോകുന്നു.
നമ്മളിപ്പം തിരിച്ചു പോകുന്നതാണ്. കഴിഞ്ഞ്. Village peoples are sketching us. Funny. നേരത്തെ നമ്മൾ വഴി പറഞ്ഞ വെച്ചാ ഇത് വീഡിയോ ഇല്ലേ?
പ്രോബ്ലം പ്രോബ്ലം
हेलो, हाय, रुको, अरे रुको।
വില്ലേജിനാ
आशाची पट्टी, आशाची पट्टी।
അശേഷ് പാട്ടി
मेरा नाम वैशाली।
വൈശാലി
ശരി, നമ്മുടെ നാട്ടിലുള്ള
यस। सोनी, बेबी और ये चंदना और वो अंजलि।
സോണി Thank you.
എന്തിനെ
ചായ ശുക്രിയ ശുക്രിയ ശുക്രിയ.
ശുക്രിയ.
हो, चाय पीओगी? चाय चाय
ഓ യൂട്യൂബ്
YouTube YouTube
YouTube channel.
ചോട്ടാ ചോട്ടാ ക്ലാസ്.
और गाँव गाँव कब
Kozhikode Kozhikode.
നമ്മളെ
ये हमारा चाय
ചോട്ടാ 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 ബേടാ.
ये देखो, हमारे इधर आए थे आपके इधर के लोग। अरे अभी जाएगा कौन आपको लेके?
ठीक है।
आएगा हम आप आधे तक आओ जाओ, मैं देख दिखाने को आपको।
स्कूल स्कूल स्कूल।
हाँ तो उस तरफ है फिर, उस तरफ है। हम्म दूसरा गांव नहीं, गांव एक ही है, एक ही है। वो नीचे गांव देखा ना, वही है पूरा, ये एक ही गांव है इधर।
हाँ, एक एक गाँव ओनली है।
हाँ हम्म एक ही है। और उधर ही वाटरफॉल छोटा है, लेकिन जा सकते हो कि आपको जाने
हाँ
ബാരിഷ് ബാരിഷ് കുറവാ.
का ऊपर?
हाँ, बारिश,
थोड़ा कमी.
बारिश नहीं है अभी।
Rain rain.
नहीं है, आ, मतलब अभी कम हो गया रे। नहीं, दो तीन दिन हो गए।
വാട്ടർഫോൾ.
ഈ ഒരു കവാടത്തിന്റെ ഉള്ളിൽ കൂടെ പോയാലാണ് ആ ഗ്രാമത്തിലെത്തുക.